തിന്ന് എഴുന്നേറ്റ് പോകുമ്പോ എന്തൊരു റാഹത്താ. പക്ഷെ ഇന്ന് കുടുംബക്കാര് സഹായിക്കാനില്ലാന്ന് കല്യാണം നടത്തുന്നവനും തോന്നിത്തുടങ്ങി. ഓരോരുത്തരുടെയും വിചാരം കല്യാണം എന്നാൽ ഇസ്തിരി സൂട്ട് പവറും ധരിച്ച് മേലനങ്ങാതെ ഒന്ന് വടിവത്ത ശരീരവുമായി നാലാളുകൾക്കിടയിൽ കൊഞ്ചിച്ച് കുന്നരിച്ച് സംസാരിച്ച് നടക്കല കല്യാണത്തിന്റെ ആഘോഷമെന്ന് തെറ്റിദ്ധരിക്കല മുസ്ലിം സമുദായമേ. ഓരോരുത്തർക്കും ഇരുത്തി ഭക്ഷണം കൊടുക്കാൻ ജ്യേഷ്ഠന്റെ മോന്റെ കല്യാണാണോ ഞാൻ ഉണ്ടാവണം, പെങ്ങളെ കുടുംബത്തിലെ കല്യാണാണോ ഞാൻ ഉണ്ടാവണം, അതിനാ വില. അതിന് തയ്യാറായിരുന്നു ഒരു കാലഘട്ടത്തിലെ മുസ്ലിം സമുദായം. പക്ഷേ പരിഷ്കാരങ്ങൾ കൂടി, വയലു കൂടി, ഖുർആൻ ക്ലാസ് കൂടി, നമ്മളൊക്കെ മാറ്റി, ഒക്കെ നിന്നും എരന്നും തെണ്ടിയും തിന്ന് ജീവിക്കേണ്ടി വന്നു. അവസാനം കൈമപ്പിടിച്ച പ്ലേറ്റുമായി നാലാളുകൾ കൂടി നിന്ന് നാട്ടുവർത്താനവും പറഞ്ഞ് തിന്ന് എഴുന്നേറ്റ് പോകുമ്പോ അള്ളാന്റെ ബർക്കത്തല്ല മനുഷ്യരെ, അള്ളാന്റെ ശാപ കുടുംബത്തിനിറങ്ങുന്നേ. ആ ചിന്ത ഓരോ മുസ്ലിം ജനതക്കും ഉണ്ടാകണം. ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ അള്ളാന്റെ തിരുദൂതൻ ചെയ്ത ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാ. ഏതൊരു ഭക്ഷണം തന്നോനും പ്രാർത്ഥിക്കണം എന്നാ. അങ്ങനെ കഴിച്ചെഴുന്നേറ്റ് പോകുന്നോൻ അൽഹംദുലില്ലാ എന്ന് സന്തോഷത്തോടെ പറഞ്ഞാൽ ഭക്ഷണം കൊടുത്തോന് കൂലിയാ. അല്ലാണ്ട് നിങ്ങൾ ഏതൊക്കെ ഭക്ഷണം വെച്ച് വിളമ്പി നാട്ടു കിട്ടാവുന്നതൊക്കെ അപ്പം പൊരിച്ചു കൊടുത്താലും സെക്കൻഡ് സെക്കൻഡ് വ്യത്യാസത്തിൽ ആ സമയത്ത് തന്നെ ചുട്ടു വിളമ്പിക്കൊടുക്കുന്ന സംവിധാനാണെങ്കിലും കിട്ടുന്നവനും തിന്നുപോകുന്നവനും ഒരു സമാധാനത്തോടെ പറഞ്ഞിട്ടില്ലെങ്കിൽ പല പെൺമക്കളും പെൺകുട്ടികൾ വരെ ചെറിയ മക്കള് കൈമലുണ്ടാകുമ്പോ ക്യൂ നിന്ന് കിട്ടിയത് മക്കൾക്ക് കൊടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും പിന്നെയും നൂറ്റൻപത് ക്യൂവിന്റെ പിന്നിൽ പോയി നിൽക്കുക. ഇടക്കൊന്ന് കയറിയാൽ നാട്ടുകാരുടെയും ക്യൂ നിൽക്കുന്നവരുടെയും മുഖം കാണാൻ താല്പര്യമില്ലാത്തതിന്റെ പേരിൽ മക്കൾക്ക് കിട്ടിയല്ലോ, ഞാൻ കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോ നമ്മളാരും ഇതൊന്നും അറിയൂല. നമ്മൾ ഉമ്മറത്ത് ജനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി പവറിൽ നിൽക്കുക. മൂത്തോനും ഇളയോനും പെങ്ങന്മാരും അനിയത്തിയും വാപ്പയും ഉമ്മയും ഒക്കെ ഉള്ള ഡ്രസ്സും ധരിച്ച് ഉമ്മറത്തങ്ങനെ സജീവമായി ഇരിക്കുമ്പോ പിന്നാമ്പുറത്ത് സംഭവിക്കുന്ന നെഞ്ചുരുകലുണ്ടല്ലോ, അത് മതി മനുഷ്യരെ അള്ളാന്റെ ശാപം കിട്ടാൻ. അതുകൊണ്ട് ചിന്തിക്കണം, ഓരോ കല്യാണം നടത്തുമ്പോഴും ഓരോരുത്തരും ഇങ്ങോട്ട് വിളിച്ചതിന് പകരം വിളിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ആകെ ആയിരാക്ക് കൊള്ളുന്നിടത്ത് നാലായിരം ആളെ കൂട്ടിക്കൊണ്ടോന്ന് വെപ്രാളപ്പെടുത്തണം എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ക്ഷണിക്കുന്നവരെ മര്യാദക്ക് സൽക്കരിക്കാൻ പറ്റണം. എങ്കിൽ ക്ഷണിച്ചാ മതി, അല്ലെങ്കിൽ ഓനോട് പറയണം സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാ. അല്ലാണ്ട് വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ട് വാപ്പാനെയും കുടുംബത്തിനെയും വയസ്സന്മാരെയും വയസ്സത്തികളെയൊന്നും കല്യാണപ്പുരയിൽ വെച്ചിട്ട് സങ്കടപ്പെടുത്താൻ പാടില്ല. ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഞാൻ കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല, ഇന്ന് പരിഷ്കാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഓരോ ഓരോ ദിവസവും ആൾക്കാർക്ക് ആയിക്കൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് തന്നെ അധാർമിക ജീവിതത്തിന്റെ അനന്തരഫലങ്ങൾ എന്ന് പറയുമ്പോ ആർക്കും സ്നേഹവുമില്ല, പരസ്പരം കാണാൻ പോക്കില്ല, കടപ്പാടുകൾ നിർവാഹമല്ല, തമ്മിലുള്ള സാഹോദര്യമല്ല, വിളിച്ചാ പോകും തിന്നുപോരും എന്നൊരു കോലത്തിലേക്ക് ചുരുങ്ങിയപ്പോ ആർക്കും ആരോടും ബഹുമാനമൊന്നുമില്ലാതായി. ഒരൊറ്റ ചരിത്രം, അള്ളാഹുവിന്റെ തിരുദൂതന്റെ സദസ്സിൽ വന്ന് ഒരു സഹാബി, അന്യദേശക്കാരനായ ഒരു സഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞാൻ ഇന്ന് നിങ്ങളെ അതിഥിയാ. ആ ചോദ്യം കേട്ട ഉടനെ അള്ളാന്റെ തിരുദൂതൻ വല്ലാതെ സങ്കടപ്പെട്ടു. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ ഒന്നുമില്ല, അള്ളാന്റെ തിരുദൂതൻ പട്ടിണിയാ. ആ പട്ടിണി കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുൻപിൽ വന്നിട്ടാ ആ മനുഷ്യൻ പറയുന്ന, നബിയെ, ഞാൻ ഇന്ന് നിങ്ങളുടെ അതിഥിയാ. അള്ളാഹുവിന്റെ തിരുദൂതൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കി, അബൂബക്കർ സിദ്ദീഖെ, നീ കൊണ്ടുപോകുവോ ഈ അതിഥീനെ, നീ സ്വീകരിക്കുമോ എന്ന്? സിദ്ദീഖുൽ അക്ബർ തലതാഴ്ത്തി കളഞ്ഞു. കാരണം സിദ്ദീഖുൽ അക്ബറിന്റെ കയ്യിലൊന്നുമില്ല. ഓരോ സഹാബത്തും തലതാഴ്ത്താൻ തുടങ്ങി. അവസാനം ആ കൂട്ടത്തിലെ അബൂ ത്വൽഹ, അബൂ ത്വൽഹത്തുൽ അൻസാരി എന്ന സഹാബി കയറി വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ തിരുദൂതരെ, ഞാൻ നോക്കിക്കോളാം നിങ്ങൾ അതിഥിയെ, ആ അതിഥിക്ക് ഞാൻ കൊടുക്കും നബിയെ ഭക്ഷണം. അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചു, അബൂ ത്വൽഹ വല്ലതും ഉണ്ടോ? അബൂ ത്വൽഹ പറഞ്ഞു, നബിയെ, ഉള്ളത് ഞാൻ കൊടുക്കും, താങ്കൾ അതിഥിനെ ഞാൻ സൽക്കരിക്കും. അതിഥിയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറി വന്ന അബൂ ത്വൽഹ കാണുന്നത് ചട്ടിയുടെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഗോതമ്പ് മണികൾ ഭാര്യ കൈകൊണ്ട് മാന്തിയെടുക്കുന്നതാ. അത് നോക്കി അരികിൽ മകൻ കരയുന്നുണ്ട്. അബൂ ത്വൽഹ ചോദിച്ചു, പെണ്ണെ, എന്തുണ്ട് ഇവിടെ കഴിക്കാൻ? ആ പെണ്ണ് പറഞ്ഞു, പ്രിയപ്പെട്ട ഹബീബേ, ഈ ഗോതമ്പുകൾ പുഴുങ്ങി പാകം ചെയ്താൽ നമ്മളെ മകന് കൊടുത്താൽ നമ്മൾ രണ്ടാളും പട്ടിണിയാ, നമ്മൾ തിന്നാൽ നമ്മളെ മകൻ പട്ടിണിയാ, ഇതല്ലാത്തതൊന്നും ഇവിടല്ല. അബൂ ത്വൽഹ ഒരല്പനേരം നിശബ്ദനായി നിന്നിട്ട് പറഞ്ഞു, പെണ്ണെ, ഒരു കാര്യം ചെയ്യേ, നീ ആ ധാന്യം ഒന്ന് വേവിക്കുമ്പോഴേക്കും ആ കുഞ്ഞിനെ നീ അങ്ങ് ഉറക്ക്, എന്തെങ്കിലും പറഞ്ഞ ആ കുട്ടീനെ നീ ഉറക്കണം. ഇതൊന്നും കെട്ടുകഥയല്ല മനുഷ്യരെ, ഒന്നുമില്ലാത്തൊരു കാലത്തുള്ള സഹാബത്തിന്റെ സ്നേഹ. ഇന്ന് വാരിക്കോരി കൊടുക്കാനും ഇരുത്തി കൊടുക്കാൻ കഴിവുണ്ടായിട്ടും കൊടുക്കാത്ത നമ്മളെ മനസ്സ് കുറ്റബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. ആ സഹാബിനോട് റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഒന്നുമില്ല, നമ്മൾ തിന്നാ കുട്ടി പട്ടിണിയാ, കുട്ടി തിന്നാ നമ്മൾ പട്ടിണിയാ, ആ കുട്ടീനെ ഉറക്കിക്കളയണം നീ, എന്നിട്ട് പാകം ചെയ്ത ഗോതമ്പുമായി നീ ഞങ്ങൾക്കിടയിലേക്ക് വരണം, ഞാനും അതിഥിയും ഇരിക്കുമ്പോ ആദ്യം നീ വിളക്ക് വെക്കണം, എന്നിട്ട് തിരിച്ചു പോയി നീ ആ പുഴുങ്ങിയ ഗോതമ്പ് കൊണ്ടുവരണം. ആ ഗോതമ്പ് പുഴുങ്ങിയത് വെച്ച് തിരിച്ചു പോകുമ്പോ അറിയാതെ നിന്റെ തട്ടം കൊണ്ട് വസ്ത്രം കൊണ്ട് നീ ആ വിളക്കങ്ങ് ഊതിയേക്കണം. ഇത് കേട്ട പെണ്ണ് ചോദിച്ചു, അബൂത്തൽഹ അതെന്തിനാ? അബൂത്തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണെ, ആ ഗോതമ്പ് പുഴുങ്ങിയാൽ രണ്ടാക്ക് തിന്നാനില്ല, ഒരാൾക്ക് തിന്നാനേ ഉള്ളൂ. അഥവാ ഞാൻ കഴിക്കുന്നില്ല എന്നറിഞ്ഞാൽ അതിഥിക്കതൊരു സങ്കടാകും, ഓനൊരു സമാധാനം ഉണ്ടാവൂല. എന്നാൽ നീ വിളക്കൂതി കഴിഞ്ഞാൽ ആ പാത്രത്തിൽ ഞാൻ കൈയിടും, എന്റെ അതിഥിയും കൈയിടും. അതിഥി തിന്നുമ്പോ അതേ സമയത്ത് ഞാൻ കൈയിടുമ്പോ അതിഥിന്റെ കൈക്ക് തട്ടും. അപ്പൊ എന്റെ അതിഥി കരുതും ഞാനും കഴിക്കുന്നുണ്ട് എന്ന്. അതിഥി തിന്നട്ടെ, ഞാൻ കഴിക്കൂല, ഞാൻ കയ്യ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കേയുള്ളൂ. വെളിച്ചമില്ലാത്തതിന്റെ പേരിൽ അതിഥി കാണാനും പോകുന്നില്ല. പറഞ്ഞതുപോലെ ആ പെണ്ണ് ചെയ്തു. കുട്ടീനെ ഉറക്കി, ആദ്യം വിളക്ക് വെച്ചു, തിരിച്ചു പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വന്നു. തിരിച്ചു പോകുമ്പോ അവളുടെ തട്ടം കൊണ്ട് ആ വിളക്കങ്ങ് കെടുത്തി, ഊതിക്കളഞ്ഞു. തിരിച്ച് തൻ്റെ സഹോദരൻ, തൻ്റെ അതിഥി സന്തോഷത്തോടെ ആ ഭക്ഷണം കഴിച്ച് അബൂത്തൽഹാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിറ്റേന്ന് നേരം വെളുത്തു. ഒട്ടിയ വയറുമായി പാറിപ്പറന്ന മുടിയുമായി റസൂലുള്ളാന്റെ അതിഥിയെ സൽക്കരിച്ച വിവരം പറയാൻ മദീനത്തെ പള്ളിയിലേക്ക് ഓടിക്കതച്ച് വന്ന അബൂത്തൽഹാന്റെ അരികിലേക്ക് ഇറങ്ങിച്ചെന്ന് അള്ളാന്റെ തിരുദൂതൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അബൂത്തൽഹ, ഇന്നലെ രാത്രി താങ്കൾ കാണിച്ച ആ ആതിഥ്യ മര്യാദ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് അള്ള പോലും അത്ഭുതപ്പെട്ടു പോയി അബൂത്തൽഹ. അത് കണ്ടിട്ട് അള്ള പോലും അത്ഭുതപ്പെട്ടു പോയി അബൂത്തൽഹ. അക്രിമു ലൈഫക്കും, നിങ്ങളുടെ അതിഥിയെ നിങ്ങൾ സൽക്കരിക്കണം, മാന്യമാക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നുമില്ല. ഓരോരുത്തരും കല്യാണത്തിന്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഒരുപാട് രംഗത്തുള്ള വൃത്തികേടുകളൊക്കെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സഹോദരങ്ങളെ. നമ്മളെ ജീവിതമായിരിക്കണം പ്രബോധനം. ഓരോരുത്തരുടെ ജീവിതത്തിലും എത്ര നിസ്കരിച്ചു, എത്ര നോമ്പോറ്റു, എത്ര ദീനി പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനേക്കാളേറെ നമ്മളെ ജീവിതം കണ്ടിട്ട് ഇസ്ലാമിനോട് ഒരാൾക്ക് താല്പര്യം തോന്നിയത് എപ്പോഴാണെന്ന് ചിന്തിക്കണം. എൻ്റെ പെരുമാറ്റം, എൻ്റെ ജീവിതം, ഞാൻ അയൽവാസിയായപ്പോൾ എൻ്റെ അയൽവാസികൾക്കുണ്ടായ സമാധാനം, ഇതൊന്നുമില്ലാത്തൊരു ദീനിന്റെ നടുക്കണ്ടങ്ങളായി ജീവിക്കുകയാണെങ്കിൽ, പണ്ടുള്ള ആളുകൾ പറയാറില്ലേ, ഒരേ വീട്ടിന്റെ രണ്ടപ്പുറവും ഇപ്പുറവും ഭാഗത്തുനിന്ന് പള്ളിക്കൊക്കെ എണീറ്റ് പോകും, ആളുമായിട്ടൊരു ബന്ധവുമില്ല, സ്നേഹവുമില്ല, ആർക്കും ആരോടും കടമയില്ല, കടപ്പാടുമില്ല, നല്ല രീതിയിലുള്ള സ്നേഹബന്ധങ്ങളുമില്ല. പക്ഷെ നിസ്കാരവും നോമ്പും ദഅവത്തും ഒക്കെ നാട്ടിലങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാ തിന്മകളുടെ മുകളിലും അധാർമികതയുടെ തലപ്പത്തും മുസ്ലിം സമുദായം ഉണ്ട്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ലോകത്ത് ഇസ്ലാമിൽ അള്ളാന്റെ തിരുദൂതനും സഹാബത്തും പഠിപ്പിച്ചതൊരു മറുപടി മാത്ര, നമ്മളാണ് പ്രബോധകന്മാർ. നമ്മൾ പ്രബോധകന്മാരാവുന്നത് പ്രാസംഗികന്മാരായിട്ടല്ല, നമ്മളെ ജീവിതമായിരിക്കണം പ്രബോധനം. നമ്മളെ സ്വഭാവം പ്രബോധനാവണം, നമ്മളെ സാമ്പത്തിക രംഗത്തുള്ള ഇടപെടലുകൾ പ്രബോധനമാവണം, നമ്മളെ ഭാര്യാഭർത്തൃ ബന്ധം പ്രബോധനമാവണം, നമ്മളെ രക്ഷിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പ്രബോധനമാവണം. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ ഇസ്ലാമിനെ സ്നേഹിക്കും, ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറാവും, അവർക്ക് ഇസ്ലാമിന്റെ കാതലായ ഭാഗങ്ങളെ തൊട്ട് തിരിച്ചറിയാൻ പറ്റും. ആ തിരിച്ചറിവ് ഈ സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാ മുസ്ലിമായ നമ്മളെ ബാധ്യത. പത്ത് നാൽപ്പത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് കൊല്ലം ജീവിച്ചിട്ടും ഒരാൾക്ക് ആ മാതൃക കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ സ്വന്തത്തിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കാൻ കാലായിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. ഞാനടക്കമുള്ള എല്ലാവരോടും കൂടിയാ പറയുന്നത്, നമ്മൾ നമ്മളെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ട കാലായിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ അള്ള നമ്മളിൽ തന്ന സാധനം ഈ ഇസ്ലാം എന്ന പരിപാവനമായ കാര്യം സ്വന്തം ജീവിതത്തിലൂടെ മറ്റൊരാൾക്കൊന്ന് കാണാനുള്ള അവസരം പോലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ വാത്തോരാതെ പയല്, പിന്നെന്തിനാ ഓരോരുത്തർക്കും ഖുർആൻ ക്ലാസ്, പിന്നെന്തിനാ ലക്ഷങ്ങൾ പൊടി പൊടിക്കുന്ന സമ്മേളനങ്ങള്?
എന്ന തിരിച്ചറിവിൽ നിന്ന് നമ്മൾ പ്രബോധകന്മാരാവണം. ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമല്ലോ, എല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുന്ന നമ്മൾക്ക് പോലും ജീവിതത്തിൽ ഒരു നല്ല മുസ്ലിമിന്റെ ജീവിതം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അള്ളാഹു അറിഞ്ഞും അറിയാതെയും നമ്മൾ ഓരോരുത്തരും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് അള്ളാന്റെ സ്വർഗത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് ഇണകളുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ആ ഇണകളോട് നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, സ്വന്തം മക്കളെ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഗുണം കിട്ടുന്ന രക്ഷിതാക്കളിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും കുടുംബ പ്രശ്നങ്ങളെ കൊണ്ടും ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നുണ്ട് നാഥ. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ എളുപ്പത്തിൽ അവർക്കും ഞങ്ങൾക്കും ലഘൂകരിച്ച് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രിയപ്പെട്ട നേതാക്കൾ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട് നാഥ. കച്ചവടത്തിൽ ഇടപെടുന്നവർ, ലാഭം ഇല്ലാതെ പ്രയാസപ്പെടുന്നവർ, കച്ചവടം നല്ല നിലക്ക് മുൻപോട്ട് പോകാത്തവർ, ഒരുപാട് പ്രതീക്ഷയോടെ കച്ചവടത്തിലിറങ്ങിയവർ, ഓരോരുത്തർക്കും സമാധാനവും സന്തോഷവും നൽകി നല്ലൊരു മാനസികമായ സംതൃപ്തിയിലേക്ക് ഓരോരുത്തരെയും നീ എത്തിക്കണമേ. അള്ളാഹുവേ, ഒരുപാട് മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട് നാഥ. ഒരു മുസ്ലിമായി ജീവിക്കാൻ, മുഅ്മിനായി ജീവിക്കാൻ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് അമ്പിയാക്കളോടൊപ്പം പ്രവേശിക്കാൻ, അതിനൊക്കെ കാരണമാകുന്നൊരു മാറ്റത്തിന് ഈ പരിശുദ്ധ റമളാനും ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പും ഞങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അവസാനമായി നേരത്തെ സൂചിപ്പിച്ച കാര്യം, നാനൂറ്റി ഇരുപത്തിയെട്ടോളം കുടുംബങ്ങളുള്ള മഹല്ലാണ് കാരക്കുന്നത്ത് മഹല്ല്. അതിൽ ഇരുപത്തിനാലോളം ആൾക്കാർ വിധവകളാ, ഭർത്താക്കന്മാർ മരിച്ചു പോയവരാ. അവർക്ക് മാസം നാനൂറ് ഉറുപ്പ്യ വീതമാണ് പെൻഷൻ കൊടുക്കുന്നത്. അതേപോലെ യത്തീം മക്കൾക്ക് മുന്നൂറ് വീതം, മക്കളില്ലാത്ത ഇണകൾക്ക് മുന്നൂറ് വീതം. ആർക്കെങ്കിലും ഏറ്റെടുക്കാൻ, കൊല്ലത്തേക്ക് ഏറ്റെടുക്കണേ അങ്ങനെ പറയാ, ഒരു മാസം കൊടുക്കണേ അങ്ങനെ പറയാം. ഇന്ന് പുറമെ നടക്കുന്ന കലക്ഷൻ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സാധിക്കുന്ന ആളുകൾ സഹകരിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. വസല്ലല്ലാഹു അലാ നബിയുന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.